ഇനി നമുക്ക് ചേര സാമ്രാജ്യങ്ങളെ കുറിച്ചാണ് പറയാനുള്ളത്. അതിൽ ആദ്യത്തെ യൂണിറ്റിൽ ഒന്നാം ചേര സാമ്രാജ്യം, രണ്ടാമത്തെ യൂണിറ്റിൽ രണ്ടാം ചേര സാമ്രാജ്യം, മൂന്നാമത്തെ യൂണിറ്റിൽ അവിടുത്തെ സാംസ്കാരിക പശ്ചാത്തലം എന്നിങ്ങനെയാണ് പറയാനുള്ളത്. അപ്പൊ ആദ്യത്തെ യൂണിറ്റിൽ ഒന്നാം ചേര സാമ്രാജ്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ഒന്നാം ചേര സാമ്രാജ്യത്തെക്കുറിച്ച് വിവരം നൽകുന്ന പതിറ്റുപത്ത് എന്ന കൃതി. പതിറ്റുപത്ത് എന്നുള്ള സംഘം കൃതിയിലാണ് ഒന്നാം ചേര സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്. 10 രാജാക്കന്മാരെ പ്രകീർത്തിച്ച് പാടിയിട്ടുള്ള പാട്ടുകളാണ് ഇതിലുള്ളത്. ഇതിൽ 8 എണ്ണേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. ബാക്കി 2 എണ്ണം കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ല. പിന്നെ അകനാനൂരിലും പുറനാനൂരിലും ചില രാജാക്കന്മാരെ കുറിച്ചുള്ള പരാമർശങ്ങളും കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ ആദ്യം വരുന്നതാണ് വാനവരമ്പൻ ശാഖ. അതായത് ചേര സാമ്രാജ്യത്തിൽ ആദ്യം വരുന്ന രാജാക്കന്മാരെയാണ് ഈ ഒരു വാനവരമ്പൻ ശാഖയിൽ പറയുന്നത്. അതിലെ ആദ്യത്തെ രാജാവാണ് ഉദിയൻ ചേരൽ. രണ്ടാമത്തെ രാജാവ് നെടും ചേരലാതൻ. അതായത് ഉദിയം ചേരലിന്റെ മകനാണ് നെടും ചേരലാതൻ. അദ്ദേഹമാണ് പിന്നീട് ഭരണമേൽക്കുന്നത്. പിന്നീട് വരുന്നതാണ് പല്യാനെ ചെൽക്കിഴു കുട്ടുവൻ. അതായത് ഉദിയൻ ചേരലിന്റെ രണ്ടാമത്തെ മകനാണ് പല്യാനെ ചെൽക്കിഴു കുട്ടുവൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് നാർമുടിച്ചേരൽ. നാർമുടിച്ചേരൽ നെടുംചേരലാതന്റെ ആദ്യത്തെ മകനാണ്. പിന്നെ വരുന്നത് ചെങ്കുട്ടുവൻ. ചെങ്കുട്ടുവൻ നെടുംചേരലാതന്റെ രണ്ടാമത്തെ മകൻ ചെങ്കുട്ടുവൻ. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കത്തായ സമ്പ്രദായത്തിലായിരുന്നു ചേരരാജാക്കന്മാർ ജീവിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അതായത് അച്ഛൻ കഴിഞ്ഞാൽ മക്കൾക്ക് ഭരണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ നെടുംചേരലാതന്റെ രണ്ടാമത്തെ മകനായിട്ടുള്ള ചെങ്കുട്ടുവൻ. പിന്നെ അവസാനമായിട്ട് വരുന്നത് ആട്ടുകൊട്ടുപാട്ട് ചേരലാതൻ. ഇങ്ങനെ 6 രാജാക്കന്മാരാണ് വാനവരമ്പൻ ശാഖയിൽ വരുന്നത്. അവരുടെ നിങ്ങൾക്ക് പേരുകൾ പറയുന്നത് ക്ലിയർ ആണോ? നിങ്ങൾ എഴുതിയെടുക്കുന്നുണ്ടോ പേരൊക്കെ? ചെൽവ കടുങ്കോ വഴിയാതൻ, തകടൂർ എറിന്ത പെരുംചേരൽ, പിന്നെ അതുപോലെ ഇളംചേരൽ ഇരുമ്പൊറി. ഈ ഒരു 6 രാജാക്കന്മാരാണ് ഇരുമ്പാറ ശാഖയിൽ വരുന്നത്. ഒന്നും കൂടി പറയാം. ചെൽവ കടുങ്കോ വഴിയാതൻ, പെരുംചേരൽ ഇരുമ്പൊറി, ആണ്ടുവൻ ചേരൽ ഇരുമ്പൊറി, ചെൽവ കടുങ്കോ വഴിയാതൻ, തകടൂർ എറിന്ത പെരുംചേരൽ ഇരുമ്പൊറി, ഇളംചേരൽ ഇരുമ്പൊറി. അപ്പോൾ ഈ വാനവരമ്പൻ ശാഖയിലും അതുപോലെ ഇരുമ്പൊറി ശാഖയിലും 6 രാജാക്കന്മാർ വീതമാണ് വരുന്നത്.
ഇരുമ്പൊറ ശാഖയിലെ ചെൽവാ കടുങ്കോം ആഴിയാതൻ മുതൽ ഇളം ചേരൽ ഇരുമ്പാറ വരെയുള്ള രാജാക്കന്മാര്, ആ ഒരു 6 രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി മിക്ക രാജാക്കന്മാർക്കും ഉണ്ടായിരുന്ന വിശേഷണങ്ങളെ കുറിച്ചാണ് പറയാനുള്ളത്. അതിൽ ഉദിയൻ ചേരലിനെ വാനവരമ്പൻ എന്ന് പറയാറുണ്ടായിരുന്നു. അതുപോലെ നെടും ചേരലാതനെ ഇമയവരമ്പൻ, പിന്നെ പല്യാനെ ചെൽക്കിഴു കുട്ടുവനെ പൂഴിയർക്കോ എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നാർമുടിച്ചേരലിനെ കളങ്കായി കണ്ണി നാർമുടിച്ചേരൽ. അപ്പൊ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ പേര്, ബഹുമതി പേരുകളൊക്കെ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ ചെങ്കുട്ടുവനെ പറയാറുള്ളത് കടന്റെ പിറകോട്ടിയ വേൽക്കിഴു കുട്ടുവൻ എന്നാണ് അദ്ദേഹത്തെ പറയാറുള്ളത്. പിന്നെ ആട്ടുകൊട്ടുപാട്ട് ചേരലാതനും വാനവരമ്പൻ എന്നുള്ള ബഹുമതി പേര് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു മിക്ക രാജാക്കന്മാർക്കും ഉണ്ടായിരുന്ന വിശേഷണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഓരോ രാജാക്കന്മാരുടെയും ഭരണ നൈപുണ്യത്തെക്കുറിച്ചുള്ള വിവരണത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. അതില് നമ്മൾ പറഞ്ഞു ആദ്യം ഉദിയൻ ചേരലാണ് വരുന്നത്. പിന്നീട് AD 75 മുതൽ 133 വരെയാണ് നെടുംചേരലാതൻ ഭരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉദിയൻ ചേരലാതന്റെ കാലത്ത് വിദേശ വാണിജ്യം വളരെയധികം സമൃദ്ധി നേടിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ അതുപോലെ നെടുംചേരലാതന്റെ കാലഘട്ടത്തിൽ വളരെ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവർ ഭരിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് AD 75 മുതൽ 133 വരെയാണ്. പിന്നെ വരുന്നത് പല്യാനെ ചെൽക്കിഴു കുട്ടുവനാണ്. 133 നെടുംചേരലാതന് ശേഷം 25 വർഷത്തോളം അദ്ദേഹം ഭരിച്ചു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ആ ഒരു ചേര സാമ്രാജ്യത്തിന്റെ ആധിപത്യം വികസിപ്പിച്ചിട്ടുള്ളത്. പല പ്രദേശങ്ങളും കീഴ്പ്പെടുത്തിയിട്ട് ആധിപത്യം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നതാണ് നാർമുടിച്ചേരൽ. അദ്ദേഹം 20 വർഷക്കാലം ഭരിച്ചു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലും ഐശ്വര്യപൂർണമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ വരുന്നതാണ് ചെങ്കുട്ടുവൻ. ചെങ്കുട്ടുവന്റെ കാലത്താണ് നാവിക വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കടന്റെ പിറകോട്ടിയ വേൽക്കിഴി കുട്ടുവൻ എന്ന അദ്ദേഹത്തിനെ പറയാറുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് അവരുടെ ഭരണ നൈപുണ്യത്തെ കുറിച്ച് പറയാനുള്ളത്. ആട്ടുകൊട്ടുപാട്ട് ചേരലാതൻ വരുന്ന സമയത്ത് ആ ഒരു സാമ്രാജ്യത്തെ വേണ്ടത്ര രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഭരണം അത്ര നല്ല രീതിയിലൊന്നും ആയിരുന്നില്ല. അപ്പൊ ഇത്രയാണ് ഒന്നാം ചേര സാമ്രാജ്യത്തെ കുറിച്ച് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞു ഒന്നാം ചേര സാമ്രാജ്യത്തെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് സംഘകൃതിയായിട്ടുള്ള പതിറ്റുവത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. പിന്നെ അതിൽ വാനവരമ്പൻ ശാഖ, അതുപോലെ ഇരുമ്പൊറൈ ശാഖ എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാം നൂറ്റാണ്ടിന്റെ പകുതിയോട് കൂടിയിട്ടാണ് ഈ ഒരു ചേരന്മാരുടെ പരമ്പര അവസാനിക്കുന്നത്. അതിനുശേഷമാണ് കരുവൂർ ആസ്ഥാനമാക്കിയിട്ട് ചേരന്മാരുടെ മറ്റൊരു ശാഖ വരുന്നത്. അതാണ് ഇരുമ്പൊറൈ ശാഖ എന്ന് പറയുന്നത്. മൂന്നാം നൂറ്റാണ്ടിന്റെ പകുതി ആയപ്പോഴേക്കും ചേര സാമ്രാജ്യം അവസാനിക്കുകയാണ്. പിന്നെ അതിനുശേഷം കരുവൂർ ആസ്ഥാനമാക്കിയിട്ട് ചേരന്മാരുടെ മറ്റൊരു ശാഖ ഭരണം ആരംഭിച്ചു. അതിനെയാണ് ഇരുമ്പൊറൈ ശാഖ എന്ന് പറയുന്നത്.